ലൈംഗികാതിക്രമ കേസിൽ ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിലേക്ക് ജാമ്യാപേക്ഷ നൽകി. കോടതിയിൽ ഹർജി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കും. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എപ്പോഴായിരിക്കും ഹർജി പരിഗണിക്കുക?
ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരിക. ഇന്ന് ഈ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ബോബി ചെമ്മണ്ണൂർ ഉന്നയിക്കുന്ന വാദഗതികൾ എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഈ പറയുന്ന പരാതിക്കാരിയെ വേട്ടയാടുകയാണ്. പരാതി അടക്കമുള്ള അതിന്റെ വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും പിന്നീട് മാധ്യമങ്ങളിലൂടെ അതിന്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് തന്നെ വേട്ടയാടുകയുമായിരുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ തന്നെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട് വെച്ചിരുന്നു. ഈ കസ്റ്റഡി അപേക്ഷ നിലവിൽ പോലീസ് സമർപ്പിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണമായിട്ട് സഹകരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി അത് കണക്കിലെടുത്തുകൊണ്ട് തനിക്ക് ജാമ്യം നൽകണമെന്നുള്ള ഒരു ആവശ്യമാണ് നിലവിൽ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയിൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. അറസ്റ്റ് നിര നിയമപരമല്ല, താൻ നിരപരാധിയാണ്. പരാതിക്കാരി നേരത്തെ തന്നെ മൂന്നോളം ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ദീർഘകാലത്തെ പരിചയവും അടുപ്പവും ബന്ധവും ഈ പറയുന്ന പരാതിക്കാരിയുമായിട്ട് തനിക്കുണ്ട്. പക്ഷേ ഈ പരാതി നൽകും മുൻപ് തന്നെ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ അധിക്ഷേപിക്കുന്ന ഒരു സമീപനമായിരുന്നു പരാതിക്കാരിയുടേത്. ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ അപ്പാടെ തന്നെ വേട്ടയാടുന്ന ഒരു സമീപനവും ഇവർ സ്വീകരിച്ചിരുന്നു. എന്തായാലും മജിസ്ട്രേറ്റ് കോടതി തന്റെ വാദങ്ങളോ ഒന്നും തന്നെ പരിഗണിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നുള്ളതാണ് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതി നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയിൽ പറയുന്നത്. എന്തായാലും രണ്ടു മണിയോട് കൂടി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇന്നലെ Ernakulam first class judicial magistrate കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ട് പിന്നാലെ തന്നെ അപ്പീൽ നീക്കങ്ങളുമായിട്ട് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ മുന്നോട്ട് പോയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടി അപ്പീൽ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തത്. ഇന്ന് തന്നെ പരിഗണിക്കണമെന്നുള്ളൊരു ആവശ്യവും അഭിഭാഷകർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാമെന്നുള്ളൊരു നിലപാടിലേക്കും ഹൈക്കോടതി എത്തിയത്. എന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ പ്രാഥമികമായിട്ടുള്ള ഒരു ആവശ്യമെന്നുള്ള രീതിയിൽ ഈ പറയുന്ന അഭിഭാഷകർ ഉന്നയിക്കുക ഒരു ജാമ്യം, ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നുള്ളതായിരിക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യും. എന്തായാലും താൻ നിരപരാധിയാണെന്നും അറസ്റ്റ് നിയമപരമല്ല തുടങ്ങിയ വാദഗതികൾ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, പരാതിക്കാരി മാധ്യമങ്ങളിലൂടെ തന്നെ വേട്ടയാടുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടി ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, പതിനാല് ദിവസത്തേക്കാണ് നിലവിൽ ബോബി ചെമ്മണ്ണൂരിനെ Ernakulam first class judicial magistrate കോടതി റിമാൻഡിൽ വിട്ടിട്ടുള്ളത്. കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുകയാണ് ബോബി ചെമ്മണ്ണൂർ.
ശരി
കഴിഞ്ഞ ദിവസം ഈ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഉത്തരവിൽ വലിയ രീതിയിലുള്ള വിമർശനം ബോബി ചെമ്മണ്ണൂരിന് നേരെ കീഴ്ക്കോടതി ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ദ്വയാർത്ഥ പ്രയോഗം അത് ലൈംഗിക ചുവയോടുകൂടി തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയതെന്നുള്ള ഒരു വിലയിരുത്തലായിരുന്നു കീഴ്ക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്തായാലും ജാമ്യാപേക്ഷ തള്ളിയ കീഴ്ക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് തനിക്ക് ജാമ്യം നൽകണമെന്നുള്ള
ശരി ശരി ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിലേക്ക് ജാമ്യാപേക്ഷ ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കും. രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.